പവർ ടീമിന്റെ സവിശേഷമായ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ജാസ്മിൻ, ഗബ്രി, അപ്സര, അർജുൻ, റസ്മിൻ ഇത്രയും ആൾക്കാരെയും ഡെൻ റൂമിനകത്തിട്ട് പൂട്ടിക്കളഞ്ഞു. അതൊടുവിൽ വലിയൊരു പ്രശ്നത്തിലേക്ക് മാറുകയാണ്. എന്ത് കാരണത്താലായിരുന്നു അങ്ങനെ പൂട്ടിയത് എന്നുള്ളതിന് പലതരത്തിലുള്ള വിശദീകരണങ്ങൾ സിബിനും കൂട്ടരും നൽകുന്നുണ്ട്. അതിൽ ആ റൂമിലുള്ള ആൾക്കാർക്ക് നൽകിയ വിശദീകരണം എന്താണ്? അവരോട് പറഞ്ഞത്, ജാസ്മിൻ സ്വന്തം റൂമിൽ മേക്കപ്പും പരിപാടികളും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനകത്തുനിന്ന് ചാടി ഇപ്പുറത്ത് വന്നിരുന്നത് കൊണ്ട് ജാസ്മിന് കൊടുത്തൊരു പണിഷ്മെന്റ് ആണ്. അപ്പോൾ അവർ ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ഞങ്ങളെ എന്തിനാണ് ഇതിനകത്ത് അടച്ചിട്ടിരിക്കുന്നത്, ഞങ്ങൾക്ക് പുറത്തു പോകണം. ഇല്ല, ജാസ്മിനും ഗബ്രിക്കുമുള്ള പണിഷ്മെന്റിനൊപ്പം തന്നെ നിങ്ങളും കുറച്ച് അനുഭവിച്ചേ പറ്റൂ എന്നുള്ളതിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. എന്നാൽ ഇവരിൽ നിന്ന് മാറിയിട്ട് ആ വീട്ടിലുള്ള മറ്റംഗങ്ങളും പവർ ടീമും കൂടി ഒരുമിച്ച് നിൽക്കുമ്പോൾ അവർ പറയുന്നത് ഗബ്രിയുടെയും ജാസ്മിന്റെയും മുഖംമൂടി വലിച്ചു കീറുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഉദ്ദേശം. അത് പൂർണ്ണമായിട്ടും നിറവേറിക്കഴിഞ്ഞിരിക്കുന്നു. എങ്ങനെയാണ് അത് സാധ്യമായത്? അവിടെ വെച്ച് ഗബ്രി ആദ്യം പറയുന്നുണ്ട്, എനിക്ക് മൂത്രമൊഴിക്കാൻ പോകണം, എന്നെ തുറന്നു വിടണം, ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ പവർ ടീമിനെയും ക്യാപ്റ്റനെയും ഞാൻ അംഗീകരിക്കില്ല എന്ന് പറയുന്നു. രണ്ടാമത് ജാസ്മിൻ പറയുന്നു, തനിക്ക് പീരീഡ്സ് ആയിട്ടുണ്ട്, പാടുമാറേണ്ട ആവശ്യമുണ്ട്, അതുകൊണ്ട് തന്നെ പുറത്തേക്ക് ഇറക്കി വിടണം. ആ സമയത്ത് പവർ ടീം വെച്ച പ്രധാനപ്പെട്ട ഒരു കണ്ടീഷൻ ഇതായിരുന്നു, ഗബ്രി പരസ്യമായി മാപ്പ് പറയാൻ തയ്യാറാകണം, പവർ ടീമിനോടും ക്യാപ്റ്റനോടും മാപ്പ് പറയണം. എന്തിനാണ് ക്യാപ്റ്റനോട് മാപ്പ് പറയുന്നത്? ക്യാപ്റ്റനെ വിളിക്കുകയും ക്യാപ്റ്റനോട് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തപ്പോൾ ക്യാപ്റ്റൻ അനുകൂലമായൊരു നിലപാടല്ല എടുത്തത്. കാരണം ക്യാപ്റ്റൻ മുഖത്ത് നോക്കി വിളിച്ചു പറഞ്ഞു, എന്നെ അവരാണ് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത്, ഞാൻ അവർ പറയുന്നത് മാത്രമേ കേൾക്കുകയുള്ളൂ. ജിന്റോയുടെ വായിലൊന്ന് വീണ ഏറ്റവും വലിയ മണ്ടത്തരമാണ് ഇപ്പോൾ ഈ പുറത്തു വന്നത്. അതായത് ഞാൻ നിങ്ങളുടെ ക്യാപ്റ്റൻ അല്ല എന്നുള്ള ധ്വനിയാണ് വന്നിരിക്കുന്നത്. ജനാധിപത്യപരമായ രീതിയിലല്ല ജിൻഡോ ഇവിടെ കാര്യങ്ങൾ സംസാരിക്കുന്നത്. അപ്പോഴത്തെ ആവേശത്തിന് വായിൽ വന്നത് വിളിച്ചു പറഞ്ഞുപോയി. നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്തില്ല, അതുകൊണ്ട് നിങ്ങളുടെ കാര്യം പരിഗണിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറയുമ്പോൾ അതെന്തൊരു ഭരണാധികാരിയാണ്? ജിന്റോയുടെ വായിൽ നിന്ന് വീണ വലിയ വീഴ്ചയാണ്. അത് കൂടെ നിൽക്കുന്ന ആൾക്കാരും സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് ഗബ്രി പറഞ്ഞൊരു വാക്കിങ്ങനെയാണ്, നിങ്ങൾ പോയി പവർ ടീമിന്റെ മുമ്പിൽ കുനിഞ്ഞു നിൽക്ക്. അത് വലിയൊരു ഇഷ്യൂ ആക്കി ആ വീട്ടിലവർ മാറ്റിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഗബ്രി ജിന്റോയോട് മാപ്പ് പറയാതെ പവർ ടീമിന്റെ വാതിൽ തുറക്കില്ല എന്നുള്ള കട്ടായം നിലപാടിലേക്കെത്തി. ജാസ്മിന് പാടുമാറണം, ജാസ്മിനെ ബാത്റൂമിലേക്ക് തുറന്നു വിടണം. പക്ഷേ ഒറ്റ കണ്ടീഷൻ, ഗബ്രി മാപ്പ് പറയണം. ഗബ്രി മാപ്പ് പറയില്ല എന്ന് ഉറപ്പിച്ചു നിൽക്കുകയാണ്. ഇവിടെ പവർ ടീം വന്നെത്തിയത് ഇങ്ങനെ ഒരു നിലപാടിലാണ്. ഞാൻ അവളുടെ അമ്മയാണ്, അപ്പനാണ്, ആങ്ങളയാണ്, ഭർത്താവാണ്, കാമുകനാണ് എന്നെല്ലാം പറഞ്ഞ് അത്രമാത്രം കെയർ ചെയ്യുന്ന ഗബ്രിക്ക് അവളോട് യാതൊരു തരത്തിലുള്ള സ്നേഹവുമില്ല എന്നുള്ളതിന്റെ തെളിവാണ് അവൾക്ക് പാടുമാറണം, വാതിൽ തുറക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ പറയുന്നു അവൻ മാപ്പ് പറഞ്ഞാൽ വിടാമെന്ന്. ജാസ്മിനോട് അത്രയധികം സ്നേഹമുള്ളവനാണെന്നുണ്ടെങ്കിൽ മാപ്പ് പറഞ്ഞ് അവൾക്ക് വേണ്ടി വാതിൽ തുറന്നു കൊടുക്കാൻ തയ്യാറാകും. അത് ചെയ്യാത്തിടത്തോളം വളരെ കൃത്യമാണ്, അവനൊരു സ്നേഹവുമില്ല, ഒരു മണ്ണാങ്കട്ടയുമില്ല. ഇത് മുഴുവനും അവന്റെ ഡ്രാമയാണ്. അവന്റെ മുഖം മൂടി വലിച്ചു കീറുന്നതിൽ നമ്മൾ വിജയിച്ചിരിക്കുന്നു. ഇതാണ് പവർ ടീമിന്റെ കണ്ടെത്തൽ.
ഒടുവിൽ ഇങ്ങനെ പോയാൽ പണി പാളും എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. സിബിന് അപകടം മനസ്സിലായിട്ടുണ്ട്. കാരണം ജാസ്മിൻ തനിക്ക് പീരീഡ്സ് ആയിരിക്കുന്നു, തനിക്ക് പാടുമാറാൻ പോകണം എന്നുള്ള കാര്യത്തിൽ കയറി പിടിച്ചപ്പോൾ അതൊരു പക്ഷേ തനിക്ക് പുറം ലോകത്ത് വലിയൊരു നെഗറ്റീവ് ആകും എന്ന ചിന്ത വന്നപ്പോഴേക്കും പെട്ടെന്ന് എല്ലാവരെയും വിളിച്ചു കൂട്ടി നിർത്തിക്കൊണ്ട് സിബിൻ ഈ കാര്യം പറയുകയാണ്. പ്രേക്ഷകരെല്ലാം ഇത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ ചെയ്തത് തെറ്റാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിന്റെ ട്രോഫി നമുക്ക് തരണ്ട എന്ന് പ്രേക്ഷകർ തീരുമാനിച്ചാൽ ഓക്കെ, അത് അംഗീകരിക്കുന്നു. ഗബ്രി ഒരിക്കലും അവന്റെ ഈഗോയിൽ നിന്നും താഴേക്ക് വരില്ല. ജാസ്മിനേക്കാൾ വലുത് അവന്റെ ഈഗോയാണ്. അതിന്റെ മുമ്പിൽ തോറ്റു കൊടുക്കാൻ നമുക്ക് കഴിയില്ല. എങ്കിലും ജാസ്മിൻ പറഞ്ഞ കാര്യം അത് കള്ളമാണെങ്കിലും ശരിയാണെങ്കിലും അതിനെ നമ്മൾ അങ്ങ് അംഗീകരിക്കുകയാണ്. അതുകൊണ്ട് നാണമില്ലാത്തവനെ ഇറങ്ങിപ്പോടാ എന്നുള്ള രീതിയിൽ നമ്മൾ വാതിൽ തുറന്നു കൊടുക്കുകയാണ്. പക്ഷേ ഇനിയും ആ വീട്ടിൽ പല കളികളും നടക്കും. ഗബ്രി ഇനി എന്തായിരിക്കും തിരിച്ചതിനുള്ള പ്രതികാരവുമായിട്ട് നിൽക്കുക എന്നുള്ളത് നമുക്കറിയില്ല. ഈ കൊടുത്താൽ കൊല്ലത്തും കിട്ടും, വിതച്ചതേ കൊയ്യൂ എന്നൊക്കെ പറയുന്നത് പോലെ കഴിഞ്ഞ പ്രാവശ്യം ഇവർ കുറെ കീറി മേഞ്ഞതാണ് അവിടെയുള്ള ആൾക്കാരുടെ എല്ലാം മുഖത്ത് നോക്കിക്കൊണ്ട്. പവർ ടീമായിരുന്നപ്പോൾ അധികാരം ലഭിച്ചപ്പോൾ ജിൻഡോ ക്യാപ്റ്റനായി കൂടെ നിൽക്കുന്ന സമയത്ത് ജിന്റോയെ ഉൾപ്പെടെ വാരി അലക്കുന്നതിലൊക്കെ നേതൃത്വം കൊടുക്കുകയും അവിടെ ഒരു ചൂലുമായിട്ട് ജിൻഡോ നടക്കുന്നു, ചാടിക്കളിയടാ കുഞ്ഞിരാമ എന്നൊക്കെ പറഞ്ഞ് കുരങ്ങ് കളിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന സംഭവങ്ങൾ ഒരാളുടെ ഈഗോ ഹർട്ടാകുന്ന ഏറ്റവും വലിയ കാര്യങ്ങളാണ്. ഇതൊക്കെ ചെയ്തതിൻ്റെ തിരിച്ചടി ഓരോന്നോരോന്നായി ഇപ്പോൾ എണ്ണി വാങ്ങിക്കുന്നതും കൂടിയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും പവർ ടീമിന്റെ സവിശേഷമായ അധികാരം അത് ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കുവാൻ സാധിക്കും എന്നുള്ളതിലേക്ക് കാര്യങ്ങൾ വളരെ വ്യക്തമായി മറനീക്കി നീങ്ങി വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ ബിഗ് ബോസ് വീടിനുള്ളിൽ നിന്നും കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും പവർ ടീം ഇവിടെ വിജയിച്ചു എന്ന് അവർ അവകാശപ്പെടുന്നു. അപ്പോൾ തന്നെ ഗബ്രിയുടെ ഈഗോ വിജയിച്ചു എന്ന് തുറന്നു പറഞ്ഞ് അവർ വാതിൽ തുറന്നു കൊടുക്കുകയും ചെയ്യുന്നു. കളി വേറെ ലെവലായി മാറുകയാണ്. വ്യക്തിവൈരാഗ്യം അതിൻ്റെ ഉച്ചസ്ഥായിലേക്ക് എത്തുകയാണ്. ഏതൊക്കെ ലെവലുകളിലേക്കാണ് ഇതിനിപ്പോൾ മാറാൻ പോകുന്നത്, എന്തൊക്കെയാണ് ആ വീട്ടിൽ ഇനിയും സംഭവിക്കാൻ പോകുന്നത്, ഇതെല്ലാം കാത്തിരുന്ന് നമുക്ക് വഴിയെ കാണാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം.